ഇന്ന് വളരെ പ്രത്യേകതകൾ നിറഞ്ഞ ഒരു ദിവസമാണ്. എന്നും ഇല്ലാത്തതൊക്കെ ഞാൻ അടുക്കള കയറി.
നിങ്ങൾ കുടിച്ചാ ഒറ്റ കുടിയിൽ.
അടുക്കള കയറിയിട്ട് ഞാൻ വെയിറ്റ് കൂടാൻ വേണ്ടിയിട്ട് യൂട്യൂബിൽ കണ്ട കണക്കൊരു Shake ഉണ്ടാക്കി. സാധനം വളരെ നല്ലതായതുകൊണ്ട് കുടിക്കാനേ പറ്റുള്ളൂ. ആരൊക്കെങ്കിലും ടേസ്റ്റ് ചെയ്യാൻ വേണോ അമ്മ?
വേണ്ട.
കണ്ട, ആരൊക്കെ വേണ്ട, ഞാൻ മാത്രം. എനിക്കും വേണ്ട, ഇത് കൊള്ളൂല.
ഇപ്പൊ ഞാൻ നിന്നെ ചവിട്ടി നോക്കും കുടിച്ചില്ലെങ്കിൽ.
കുറേ കുടി, ബാക്കി നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
ആണ്, ഇവിടെ ഒരു പൂച്ചേനെ ഇരുത്തിയിട്ടുണ്ട്.
ചിക്കൻ കറി എനിക്ക് ഇഷ്ടമില്ല.
അയ്യോ,
ഇന്നലെ പക്ഷേ പൊറോട്ട.
കൊള്ളില്ല.
പൊറോട്ട.
അത് രണ്ടുനേരം ചോറ് തിന്നാ മതി വെയിറ്റ് വെക്കാൻ.
വെയിറ്റ് രണ്ടുപേരെ ശരി, അത് ശരി തന്നെ.
ഏ?
അങ്ങനെ വളരെ വിജയകരമായി ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ Shake പൊളിഞ്ഞു. ഞാൻ എന്തുണ്ടാക്കിയാലും ഇതാണ് അവസ്ഥ. അതുകൊണ്ടാണ് ഞാൻ അടുക്കള കയറാത്തത്. സത്യസന്ധമായിട്ടുള്ള കാര്യം അതാണ്. എനിക്ക് കൂട്ടാൻ വെക്കാൻ പോലും അറിഞ്ഞൂടാ, കറിയിൽ ഉപ്പിടാൻ പോലും അറിഞ്ഞൂടാത്ത. ആരൊക്കെങ്കിലും വേണോ? ഫ്രീ ആയിട്ട് തരും. എനിക്ക് വേണ്ടേ? അങ്കു, you can. ഇതാണ് ഞാൻ കുടിച്ച.